നാവികസേന ഡൈവിംഗ് സംഘവും സോണാർ ഓപ്പറേറ്റർമാരും സംയുക്തമായി ഇന്ന് തിരച്ചിൽ തുടരുമെന്ന് ഡിഫൻസ് PRO commander Atul Pillai ദൂരദർശനോട് പറഞ്ഞു.
സഡൻലി ആ ഒരു ക്ലൈമറ്റ് രാവിലത്തെ ചേഞ്ച് ആയത്. ഇന്നലെ 4 to 5 knots ആണെങ്കിൽ ഇന്നൊരു 6.5 to 7 knots വരെയുള്ള കറണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയും കറണ്ടിൽ ഡൈവേഴ്സിന് വേണ്ടി പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഭയങ്കരമായിട്ട് മഴയായിരുന്നു ഉച്ച വരെ. സോ നമ്മുടെ സോണാർ ഓപ്പറേറ്റേഴ്സിനും ശരിക്കും ഡിപ്ലോയ് ചെയ്യാൻ പറ്റിയില്ല. ഈ വല്ല ഒബ്സ്ട്രക്ഷൻ ഉണ്ടോ അതൊന്ന് ചെക്ക് ഇത് ചെയ്യാൻ വേണ്ടിയാണ് സ്കാൻ വേണ്ടി സോണാറിന്റെ, അതാണ് മെയിൻ. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഈ ക്ലൈമറ്റ് ചേഞ്ച് ആയത് കാരണം കൊണ്ട്, പ്ലസ് ഈ കറണ്ടിന്റെ ഒക്കെ ഇതായതുകൊണ്ട് ഇന്ന് സോണാർ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റിയില്ല. ഈ രണ്ട് ടീമും, ഡൈവിംഗ് ടീമും സോണാർ ഓപ്പറേറ്റേഴ്സും രണ്ടുപേരും രാവിലെ തൊട്ട് അവിടുന്ന് അവിടെ സ്റ്റാർട്ട് ചെയ്യും അവരുടെ മിഷൻ.